നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ലക്ഷങ്ങൾ വില വരുന്ന പാൻ മസാലയുമായി രണ്ടുപേർ പിടിയിലായി. കൊല്ലം ജില്ലയിലെ നിലമേൽ കരിന്തലക്കോടാണ് ലക്ഷങ്ങൾ വില വരുന്ന വിവിധ ഇനം പുകയില ഉൽപ്പന്നങ്ങൾ കൊട്ടാരക്കര സബ് ഡിവിഷണൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് പിടികൂടിയത്. കൊല്ലം ജില്ലയിലെ വിവിധ കടകളിലും കോളേജ്, സ്കൂൾ തുടങ്ങിയ സ്ഥലങ്ങളും കേന്ദ്രീകരിച്ച് മാസങ്ങളായി കച്ചവടം നടത്തി വന്നിരുന്ന നിലമേൽ കരിന്തലക്കോട് ഷാജഹാൻ മൻസിലിൽ ഷിബു, 45 വയസ്സ്, തെന്മല ഉറുകുന്നിൽ വാലുതുണ്ടിൽ വീട്ടിൽ മൊട്ട ജോബിൻ എന്നറിയപ്പെടുന്ന ജോബിൻ ജോയ്, 33 വയസ്സ് എന്നിവരെയാണ് കൊല്ലം റൂറൽ എസ്പി സാബി മാത്യു ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമേൽ കരിന്തലക്കോട് വെച്ച് പിടികൂടിയത്. കമ്പോളത്തിൽ 15 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന 16,000-ത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാറിന്റെ നിർദ്ദേശാനുസരണം ഡാൻസാഫ് എസ്ഐ ജ്യോതിഷ് ചെറൂർ, സിപിഒമാരായ സജിമോൻ ടി, അഭിലാഷ്, ദിലീപ് എസ്, വിപിൻ ക്ലീറ്റസ്, ചടയമംഗലം സിഐ സുനീഷ്, എസ്ഐ മോനിഷ് എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. കൊല്ലം ജില്ലയിലെയും സമീപ ജില്ലകളിലെയും കടകളിലേക്കും പാൻ മസാല വിതരണം ചെയ്യുന്ന മൊത്ത വിതരണ കച്ചവട ശൃംഖലയിൽപ്പെട്ടവരാണ് ഇവർ. നിലമേൽ സ്വദേശിയായ ഷിബു നേരത്തെയും പാൻ മസാല വിറ്റതിന് എക്സൈസ്, പോലീസ് കേസുകളിൽ പ്രതിയാണ്. ജില്ലയിലാകെ ഇത്തരക്കാരെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് റൂറൽ എസ്പി അറിയിച്ചു. TRUTH VISION NEWS, Chadayamangalam.